Healing പ്രേയേഴ്സിൻ്റെ ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും പൂർണ്ണതയും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. വീണ്ടും ഒരു പ്രാവശ്യം കൂടി ദൈവസന്നദ്ധിയിലായിരിക്കാൻ ദൈവം നമുക്ക് അവസരം നൽകിയിരിക്കുന്നു. ഇന്ന് ചെറുതും വലുതുമായ പല നല്ല അനുഭവങ്ങളും ഇന്ന് നമുക്കുണ്ടായി. അതോർത്ത് നമുക്ക് കർത്താവിന് നന്ദി പറയാം. പലർക്കും രാവിലത്തെ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥന പ്രാർത്ഥിച്ചു പോയപ്പോൾ വിചാരിച്ചതുപോലെ പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ നടന്നു. ഈ രാത്രിയിൽ അതിനെ ഓർത്ത് നമുക്ക് കർത്താവിന് നന്ദി പറയാം. ചിലർക്ക് പ്രതീക്ഷകൾക്ക് അപ്പുറമായി ദൈവം കാര്യങ്ങൾ നടത്തിത്തന്നു. അതോർത്തും നമുക്ക് കർത്താവിന് ഈ സമയം നന്ദി പറയാം. എന്നാൽ ചിലർക്ക് ഇന്നത്തെ ദിവസം പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ നടന്നില്ല എന്നു മാത്രമല്ല, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വേദനാജനകമായ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും ചെയ്തു. ഇതുവരെയില്ലാത്ത പുതിയ പ്രശ്നങ്ങളെ ഇന്ന് നേരിടേണ്ടതായി വന്നവരും എന്നെ ഇപ്പോൾ കേൾക്കുന്നുണ്ട്. അതിനാൽ ഈ സമയം നമ്മുടെ മനസ്സിൽ ഇന്നുണ്ടായ സന്തോഷവും ദുഃഖവും വേദനയും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഈ രാത്രി ഉറങ്ങാൻ മുൻപ് ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ആരോ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നതിനാൽ ഈ പ്രാർത്ഥന കേൾക്കാൻ അവസരം ലഭിച്ചു. എന്നെ ഇപ്പോൾ കേൾക്കുന്നവരുണ്ട്. ഈ ചാനലിൻ്റെ പ്രാർത്ഥന ആദ്യമായി കേൾക്കുന്നവരുമുണ്ട്. അവരുടെ വേദനകൾ, പ്രയാസങ്ങൾ, ആവലാതികൾ, ആകാംക്ഷകൾ എല്ലാം ഈ സമയം ദൈവസന്നദ്ധിയിൽ നമുക്ക് ഒരുമിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പലരും ഇങ്ങോട്ടും അങ്ങോട്ടുമൊക്കെ പോയി അവസാനം എങ്ങും സമാധാനവും സന്തോഷവും കണ്ടെത്താതെ ഇപ്പോൾ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ പ്രാർത്ഥന കേൾക്കുന്നവരുമുണ്ട്. അവരുടെയും മനസ്സിൻ്റെ വേദനയും നൊമ്പരങ്ങളും ഈ സമയം ദൈവസന്നദ്ധിയിൽ നമുക്കൊരുമിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. മറ്റു ചിലർക്ക് ഈ പ്രാർത്ഥനയിലൂടെ ആഗ്രഹിച്ച കാര്യങ്ങൾ, അത്ഭുതങ്ങൾ നടന്നു കിട്ടി. എന്നാൽ ഞാൻ എത്രയധികം പ്രാർത്ഥിച്ചിട്ടും എനിക്ക് മാത്രം ഒന്നും നടന്നിട്ടില്ല എന്ന നിരാശയിൽ കുറ്റബോധം പേറി കഴിയുന്നവരും ഈ സമയം അവരുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും നിരാശയും കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് ഇപ്പോൾ ഒരുമിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ രാത്രി കർത്താവിൻ്റെ സന്നദ്ധിയിൽ അവിടുത്തെ തിരുമുഖം ദർശിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുന്ന, ക്ഷമാലുവായ ദൈവത്തെയാണ്. ഈ രാത്രി ക്ഷമാലുവായ ദൈവത്തിൻ്റെ ക്ഷമയെക്കുറിച്ച് നമുക്ക് കാണാം. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെയെല്ലാം സമർപ്പിച്ച് ഈ രാത്രിയിൽ കർത്താവ് നിന്റെ ജീവിതത്തിൽ അത്ഭുതം നടത്തും, ഇടപെടും എന്ന വിശ്വാസത്തോടെ നിന്റെ ആഗ്രഹങ്ങൾ അവിടുന്ന് സാധിച്ചു തരും എന്ന ഉറപ്പോടുകൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ. കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് യേശു കഫർനാമിൽ തിരിച്ചെത്തിയപ്പോൾ അവൻ വീട്ടിലുണ്ട് എന്ന വാർത്ത പ്രചരിച്ചു. വാതിൽക്കൽ പോലും നിൽക്കാൻ സ്ഥലം തികയാത്ത വിധം നിരവധി ആളുകൾ അവിടെ കൂടി. അവൻ അവരോട് വചനം പ്രസംഗിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ നാലു പേർ ഒരു തളർവാദ രോഗിയെ എടുത്തുകൊണ്ടുവന്നു. ജനക്കൂട്ടം നിമിത്തം അവൻ്റെ അടുത്തെത്താൻ അവർക്ക് കഴിഞ്ഞില്ല. അതിനാൽ അവൻ ഇരുന്ന സ്ഥലത്തിൻ്റെ മേൽക്കൂര പൊളിച്ച് തളർവാദ രോഗിയെ അവർ കിടക്കയോടെ താഴോട്ടിറക്കി. അവരുടെ വിശ്വാസം കണ്ട് യേശു തളർവാദ രോഗിയോട് പറഞ്ഞു, മകനെ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, നിനക്ക് പാപങ്ങൾ ക്ഷമിക്കാൻ അധികാരമുണ്ട്. എന്തെന്നാൽ നീ ഞങ്ങളുടെ പാപത്തിന് പരിഹാരം നൽകിയവനാണ്. ഞങ്ങളെ ഇത്രയധികം സ്നേഹിക്കുന്ന കർത്താവേ, ഇന്ന് പകൽക്കാലം മുഴുവനും നീ ഞങ്ങളെ കാത്തു പരിപാലിച്ചതിന് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, മകനെ, മകളെ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നിന്റെ വചനത്തിലൂടെ ഞങ്ങൾ കേൾക്കുന്ന ഈ സമയം ഞങ്ങളുടെ പാപത്തിനുള്ള നിന്റെ ക്ഷമ സ്വീകരിക്കുവാൻ ഞങ്ങളെ നീ യോഗ്യരാക്കണമേ. കർത്താവേ, പല സമയം ഞങ്ങൾ ഞങ്ങളെ തന്നെ കുറ്റം വിധിച്ചു, ഞങ്ങളെ തന്നെ വിമർശിച്ചു. കർത്താവേ, ഈ രാത്രി ഞങ്ങൾക്ക് ഞങ്ങളോട് തന്നെ ക്ഷമിക്കുവാൻ ശക്തി തരണമേ. ഞങ്ങൾക്ക് ഞങ്ങളോട് തന്നെ ക്ഷമിക്കാൻ ഉള്ള ഒരു പുതിയ മനോഭാവം ഞങ്ങളിൽ നിക്ഷിപ്തമാക്കണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പാപങ്ങളെ ഞാൻ ക്ഷമിക്കുന്നു എന്ന് ഞാൻ ഏറ്റുപറയുമ്പോൾ കർത്താവേ, നിന്റെ ക്ഷമ അനുഭവിക്കുവാൻ എന്നെ ഇടയാക്കണമേ. എൻ്റെ പാപങ്ങൾ ഞാൻ ക്ഷമിക്കുമ്പോൾ എൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് തിരിച്ചറിയാൻ, എന്ന് മനസ്സിലാക്കാൻ എനിക്ക് ഉന്നതത്തിൽ നിന്നുള്ള ശക്തി നൽകി അനുഗ്രഹിക്കണമേ. ഇപ്പോൾ തന്നെ കർത്താവേ, ഒരു പ്രവാചക അഭിഷേകം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ.
ഞങ്ങളുടെ അധരത്തെ, ഞങ്ങളുടെ നാവിനെ നിന്റെ പരിശുദ്ധ അഗ്നിയാൽ തൊടണമേ. ഞങ്ങളുടെ നാവിനെ നിന്റെ ജീവജലം കൊണ്ട് വിശുദ്ധമാക്കണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ എൻ്റെ പാപങ്ങൾ ക്ഷമിക്കുന്നു എന്ന് വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുമ്പോൾ അത് ഒരു പ്രവചനമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞാൻ എന്ത് പറഞ്ഞാലും അത് ഒരു വെറും വാക്കു മാത്രമാണ്. എന്നാൽ നീ എൻ്റെ വാക്കുകളെ നിന്റെ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്താൽ അത് എനിക്കൊരു പുതിയ ജീവനായി മാറും. അത് എനിക്ക് ഒരു പുതിയ കൃപ നൽകും, പുതിയ അവസരങ്ങൾ നൽകും, പുതിയ ജീവിതം നൽകും, പുതിയ ഉണർവ് നൽകും. കർത്താവേ, ഇത്രയും നാൾ ഞാൻ പാപിയാണ് പാപിയാണ് എന്ന് ഞാൻ ഏറ്റുപറഞ്ഞു. എന്നാൽ ഇപ്പോൾ അതിൻ്റെ ഫലം അനുഭവിക്കുവാൻ, എൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്നതിൻ്റെ ഫലം അനുഭവിക്കുവാൻ ഇപ്പോൾ തന്നെ എനിക്ക് കൃപ തരണമേ. കർത്താവേ, നീ ആ തളർവാദ രോഗിയോട് ക്ഷമിച്ച നിന്റെ വാക്കുകൾ ഓർത്ത് ഞാൻ എന്നോട് തന്നെ ക്ഷമിക്കുമ്പോൾ എനിക്ക് എല്ലാ മേഖലകളിലും സമ്പൂർണ്ണ സൗഖ്യം നൽകണമേ. കർത്താവേ, എൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടതിൻ്റെ ഫലങ്ങൾ എൻ്റെ ജീവിത പങ്കാളി, മാതാപിതാക്കൾ, മക്കൾ, കൂടപ്പിറപ്പുകൾ, എന്നെ കാണുന്നവർ, എന്നെ കേൾക്കുന്നവർ, എന്നെ അറിയുന്നവർ, എൻ്റെ സകല തലമുറകൾ വരെ, എൻ്റെ സുഹൃത്തുക്കൾ എല്ലാവരും അത് അനുഭവിക്കുവാൻ അവിടുന്ന് ഇപ്പോൾ തന്നെ ഇടയാക്കണമേ. കർത്താവേ, നീ കാരുണ്യവാനാണ്, നിനക്ക് പാപങ്ങൾ ക്ഷമിക്കാൻ അധികാരമുള്ളവനാണ് എന്ന ഈ സന്ദേശം ലോകമെമ്പാടും അറിയിക്കാൻ ഞങ്ങൾക്കോരോരുത്തർക്കും കൃപ തരണമേ. കോപത്തിലും വിദ്വേഷത്തിലും ശത്രുതയിലും ദുഃഖത്തിലും നിരാശയിലും മാനസിക വിഭ്രാന്തിയിലും രോഗത്തിലും നിസ്സഹായ അവസ്ഥയിലും ഇരിക്കുന്ന എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യാൻ കൃപ തരണമേ. ഈ രാത്രി ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഞങ്ങൾക്ക് പൂർണ്ണമായും സൗഖ്യം നൽകി നാളെ ഒരു പുതിയ ജീവിതം ജീവിക്കുവാൻ നീ ഞങ്ങൾക്ക് ശക്തി തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഞങ്ങൾ ഒരുമിച്ച് കൂടിയിരുന്ന് കുടുംബമായി വ്യക്തിപരമായി കൂടിയിരുന്ന് പ്രാർത്ഥിക്കുന്ന ഈ സമയം ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയാഭിലാഷങ്ങളെ നീ കണ്ടറിഞ്ഞ് ഞങ്ങളെ സഹായിക്കാൻ നീ എഴുന്നള്ളി വരണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ജീവിതത്തെ ഒരു അത്ഭുതമാക്കി മാറ്റണമേ. നാളെ ശുഭപ്രതീക്ഷയോടെ, പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടതിൻ്റെ സന്തോഷത്തോടെ ഒരു പുതിയ വ്യക്തിയായി, പുതിയ ഉണർവുള്ള വ്യക്തിയായി ജീവിക്കുവാൻ, പുതിയ ലക്ഷ്യത്തോടെ ജീവിക്കുന്നതിന് കർത്താവേ, ഈ പ്രാർത്ഥനയെ നീ ഇപ്പോൾ തന്നെ അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങളുടെ പേരിന് കാരണമായ വിശുദ്ധരെ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ പ്രാർത്ഥനയുടെ സഫലീകരണത്തിനായി നിരന്തരം നിങ്ങൾ പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും നിരന്തരമായി അമ്മേ മാതാവേ, ശക്തമായി ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്നതിനു വേണ്ടി വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ നടന്ന് ദൈവത്തിൻ്റെ സാക്ഷികളായി ഞങ്ങൾ ഓരോരുത്തരും മാറുന്നതിനു വേണ്ടി അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം നീ പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ അറിഞ്ഞ് ഞങ്ങളെ സുഖപ്പെടുത്തുന്ന, ഞങ്ങൾക്ക് അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തുന്ന കർത്താവേ, ഞങ്ങളുടെ ആവശ്യങ്ങളെ, സാമ്പത്തിക ആവശ്യങ്ങളെ, കുടുംബത്തിൻ്റെ ആവശ്യങ്ങളെ, ആരോഗ്യ പ്രശ്നങ്ങളെ, വ്യക്തിപരമായ ആവശ്യങ്ങളെ, ജോലിയിലുള്ള പ്രശ്നങ്ങളെ എല്ലാം അറിഞ്ഞ് നീ ഞങ്ങളെ സഹായിക്കുന്നതിനെ ഓർത്ത്, ഒരു പുത്തൻ അഭിഷേകം ചെയ്യുന്നതിനെ ഓർത്ത്, ഈ രാത്രിയിൽ വലിയ അത്ഭുതം നീ നടത്തുന്നതിനെ ഓർത്ത് കർത്താവെ, അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, ഈ പ്രാർത്ഥന സകലരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും നീ കൃപ തന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും ഇപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനാ സഹായം ആവശ്യമായവർ കമന്റ് സെക്ഷനിൽ കൂടി എഴുതി അറിയിക്കുക. തീർച്ചയായും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഈ സമയം കർത്താവും തിരുസഭയും നമ്മെ പഠിപ്പിച്ച പ്രാർത്ഥന നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുകയും നാം നമ്മോട് തന്നെ ക്ഷമിക്കുമ്പോൾ ആ ക്ഷമയുടെ ഫലം അനുഭവിക്കുന്നതിന് ഈ രാത്രിയിൽ നമുക്കോരോരുത്തർക്കും കൃപ നൽകി അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. സുഖമായ നിദ്ര നൽകി സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും അപ്രതീക്ഷിതമായ അപകടങ്ങളിൽ നിന്നും കർത്താവ് ഈ രാത്രിയിൽ നിന്നെയും നിന്റെ പ്രിയപ്പെട്ടവരെയും പ്രത്യേകം കാത്തു സംരക്ഷിക്കട്ടെ. നിന്റെ ഭവനത്തെ, വീടിനെ, കുടുംബത്തെ, കുടുംബാംഗങ്ങളെ, വസ്തുവകകളെ ഈ രാത്രിയിൽ ദൈവകരങ്ങളിൽ അവിടുന്ന് സൂക്ഷിക്കട്ടെ. നാളത്തെ പ്രഭാതത്തിൽ പുതിയ ഉണർവോടെ ഉന്മേഷത്തോടെ വീണ്ടും ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ അഞ്ചു മണിക്കുള്ള രാവിലെ അഞ്ചു മണിക്കുള്ള പ്രാർത്ഥനയിൽ വീണ്ടും ഒരുമിച്ചുകൂടി ഒരു കുടുംബമായി നമുക്ക് പ്രാർത്ഥിക്കാം. അതിനായി കർത്താവ് അതിരാവിലെ ആരോഗ്യത്തോടെ ആയുസ്സോടെ നിങ്ങളെ ഉണർത്തട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.